അപ്പൊ ആ സമയത്ത് ഇവർ പറഞ്ഞു, ഖുൽനാ നദ്കുറു ശഹ്റ റമദാൻ, ഞങ്ങൾ റമദാനിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്, റമദാൻ മാസത്തെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടൊന്ന് എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്താൻ പറഞ്ഞു. അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചിരുത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞു, തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, റമദാൻ മാസം സമാഗതമായാൽ സ്വർഗത്തിന്റെ കവാടം മലർക്ക തുറക്കുമെന്നുള്ളതാണ്. ഞാൻ ഈ ഹദീസ് പറയുമ്പോൾ എനിക്കറിയാം ഇതെല്ലാവർക്കും അറിയുന്ന ഹദീസാണ്. സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്ക തുറക്കുന്ന മാസമാണ് റമദാൻ മാസമെന്ന് അറിയാത്ത ആരും ഈ കൂട്ടത്തിലില്ല, ആരും ഈ കൂട്ടത്തിലില്ല. എന്നാൽ അത് അള്ളാഹു റമദാനിൽ നമുക്ക് നൽകുന്ന ഒരു ബറക്കത്താണ് എന്ന് മനസ്സിലാക്കി എത്ര ആൾക്കാരുണ്ട്? അത് അള്ളാഹു തന്നൊരു ബർക്കത്താണ്. സ്വർഗ കവാടം തുറന്നു തരിക എന്നുള്ളത് റബ്ബ് റമദാനിലൂടെ നമുക്ക് നൽകുന്ന ഒരു ബറക്കത്താണ്. എന്തുകൊണ്ടാണ് അതൊരു ബറക്കത്താണെന്ന് പറയാൻ കാരണം? നോക്കൂ, നിങ്ങളൊരു കടയുടെ ഷട്ടർ തുറന്നു, ഒരു കടയുടെ ഷട്ടർ തുറന്നു വിചാരിക്കുക, അതിന്റെ അർത്ഥം എന്താ? ഏതെങ്കിലും ഒരു ജ്വല്ലറി ആകട്ടെ, ഒരു സൂപ്പർ മാർക്കറ്റ് ആകട്ടെ, എന്താകട്ടെ, അതിന്റെ ഷട്ടർ അവിടെ തുറന്നു വെച്ചു. അതിന്റെ അർത്ഥം എന്താ? അതിൻ്റെ ഉള്ളിലേക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രവേശിക്കാം. റോഡിലൂടെ പോകുന്ന ആളുകൾക്ക് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ളിൽ കയറാം, അല്ലേ? അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ വാതിൽ ഇവിടെ തുറന്നു വെക്കുന്നുണ്ട് റമദാനിൽ. അതെന്തിനായി പറയുന്നത്? വിശ്വാസികളെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വർഗമാണ് എങ്കിൽ ഇതാ സ്വർഗത്തിന്റെ വാതിൽ ഇവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ബറക്കത്താണ്, നിഅമത്താണ്. വേണമെങ്കിൽ ഇതിലെ കയറിക്കോളി. ഈ മാസത്തെ ഉപയോഗപ്പെടുത്തി ഈ മാസത്തെ നന്മകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളൂ, നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുന്ന ഒരു വലിയ ബറക്കത്താണത്. സ്വർഗത്തിന്റെ കവാടം റബ്ബ് തുറന്നു തരാം. ഹദീസിന്റെ മറുഭാഗത്ത് നരകത്തിന്റെ കവാടം കൊട്ടിയാണ്. ഇൻഷാ അല്ലാഹ് വേറെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തിന്മയിലേക്കുള്ള വഴികൾ അള്ളാഹു ഇല്ലാതെയാക്കി നന്മയുടെ വഴികളിലൂടെ സഞ്ചരിച്ച് മനുഷ്യന്റെ ആഗ്രഹമായ സ്വർഗം നേടിയെടുക്കാൻ റമദാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകുന്നു എന്നുള്ളത് റമദാനിന്റെ രണ്ടാമത്തെ ബറക്കത്താണ്. റമദാന്റെ മൂന്നാമത്തെ ബറക്കത്ത് എന്താ അറിയോ? ഇപ്പൊ ഈ സദസ്സിലിരിക്കുന്ന നമ്മളെല്ലാവരും മനുഷ്യരായ നമ്മളെല്ലാ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ, ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. അറിഞ്ഞു ചെയ്തത്, അറിയാതെ ചെയ്തത്, ഒറ്റക്ക് ചെയ്തത്, കൂട്ടമായി ചെയ്തത്, പല തെറ്റുകളുണ്ടാവും അല്ലെ? ഒരുപാട് തെറ്റുകൾ ചെയ്ത മനുഷ്യന്മാരുണ്ടാകും. ആ തെറ്റുകളിൽ വേദനിക്കുന്ന ആൾക്കാരുണ്ടാകും. ആ തെറ്റുകളിൽ വേദനിക്ക പശ്ചാത്തപിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും പല ആളുകളും. ഇപ്പൊ ഞാൻ സൗദി അറേബ്യയിൽ കുറെ കാലം ജോലി ചെയ്താണ്. അപ്പൊ സമയത്ത് പലപ്പോഴും ജയിലിൽ പോകാൻ പറ്റാറുണ്ട്. ജയിലുകളിൽ അവിടെയുള്ള ആളുകളുമായി സംസാരിക്കാനൊക്കെ അവസരം ഉണ്ടാകാറുണ്ട്. പല സഹോദരങ്ങളും അവര് നമ്മുടെയൊക്കെ മുന്നിൽ വന്നിരുന്ന് കരഞ്ഞ് സംസാരിക്കും. അവർ കണ്ണുനീർ, അവരുടെ ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങളെക്കുറിച്ച്, തെറ്റുകളെക്കുറിച്ച് അവരിങ്ങനെ പറയാറുണ്ട്. കൊലപാതകം നടത്തിയ ആൾക്കാരുണ്ട്. ഒരുപക്ഷെ അവർക്ക് ആ ജയിലിൽ നിന്നൊരു മടക്കമുണ്ടാകൂല. ആ ജയിലിൽ നിന്ന് അവർക്ക് മടങ്ങി അവരുടെ നാട്ടിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇപ്പൊ ഈ അടുത്ത് ഞാൻ അറ്റൻഡ് ചെയ്തൊരു കേസിലെ ശിക്ഷ നടപ്പാ നടപ്പിലാക്കിയത് ഈ അടുത്ത കാലത്താണ്.
ഞാൻ അതിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നത്. ഒരു മലയാളിയായ സഹോദരനെ അടിച്ചു കൊന്ന കേസിൽ സൗദികളടക്കം, മലയാളികളും സൗദികളും അടക്കമുള്ള ആളുകളുണ്ട്, ധാരാളം പ്രതികൾ. അതിൽ അധിക ആളുകളെ എന്ത് ചെയ്തു? വധ പിന്നെ അവരുടെ തലവെട്ടാൻ വിധിച്ചു, ആ വധശിക്ഷ നടപ്പിലാക്കി. ഇങ്ങനെയുള്ള നൂറുകണക്കിന് മനുഷ്യന്മാർ ലോകത്തുണ്ട്. ചെയ്ത തെറ്റുകളെക്കുറിച്ച് ആവലാതി പറയുന്ന, വേവലാതിപ്പെടുന്ന, അല്ലെങ്കിൽ എനിക്കൊന്ന് നന്നാകണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിന് കഴിയാത്ത കുറെ മനുഷ്യന്മാരുണ്ട് അല്ലെ? നമ്മളും അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ നന്നാകണം നമ്മൾ പല പല ഇതിലും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊന്നും വലിയ തെറ്റുകളൊന്നും ചെയ്യുന്ന ആൾക്കാർ അള്ളാഹു നന്മയിൽ നിലനിർത്തുമാറാകട്ടെ. ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതവണ നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ് നന്നാകണം എന്നുള്ളത്. എന്നാൽ സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടാറില്ലേ? നമ്മൾ വിചാരിക്കുന്നത് പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു നന്മയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കാറില്ല. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, റമദാൻ സമാഗതമായാൽ സുഫിദത്തി ശയാത്തീൻ, പിശാചിനെ ബന്ധിക്കുന്നതാണ്. അത് റമദാന്റെ ബറക്കത്താണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ചെയ്തു തരുന്ന അനുഗ്രഹമാണ്. നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന പിശാചിനെ അള്ളാഹു ബന്ധിക്കുന്നു, അള്ളാഹു ബന്ധിക്കുന്നു. ആരാ പിശാചി? അയ്യുഹന്നാസ്, മനുഷ്യരെ വിളിച്ച് അള്ളാഹു പറഞ്ഞു, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ വലാ തത്തബിഉ ഖുതുബാതി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവൻ മുബീൻ. അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. മനുഷ്യരെ വിളിച്ചിട്ട് അള്ളാഹ് പറഞ്ഞ വാചക, മനുഷ്യന്മാരെ നല്ലത് കഴിച്ചോളൂ, ഹലാലും ത്വയ്യിബുമായത് ഭക്ഷിക്കണം, ഹലാലും ത്വയ്യിബുമായത് ഭക്ഷിക്കണം. വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യന്മാര് നല്ലോണം പഠിക്കേണ്ട ഒരു കാര്യം, ഹലാലായതും ത്വയ്യിബായതും മാത്രമേ കഴിക്കാൻ പാടുള്ളൂ അല്ലേ? എന്തുകൊണ്ടത് പറയേണ്ടി വരുന്നത്? ഇന്ന് പല രീതിയിലാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, പല രീതിയിൽ ആളുകൾ പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ പാണ്ടിക്കാട് അവിടെ അഹ്ലൻ റമളാൻ പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു സഹോദരൻ അദ്ദേഹം എന്നെ അടുത്ത് വിളിച്ചു, ചേർത്ത് പിടിച്ചു പറഞ്ഞു, മൗലവി നിങ്ങൾ സംസാരത്തിൽ പലിശനെ കുറിച്ചൊന്ന് പറയണം കേട്ടോ, പലിശനെ കുറിച്ചൊന്ന് പറയണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഒരു അഹ്ലൻ റമളാൻ ക്യാമ്പിന് വന്നപ്പോ സാധാരണ നോമ്പിനെ കുറിച്ചും അതിന്റെ മഹത്വങ്ങളെ കുറിച്ചൊക്കെ പറയേണ്ടത്, അപ്പൊ എന്താ പലിശനെ കുറിച്ച് പറയാനുള്ള കാരണം എന്താ? നമ്മൾ വിചാരിക്കാത്ത ആളുകൾ പോലും പലിശയുമായി ബന്ധപ്പെടുന്നവരാണെന്നാണ്, പലിശയുമായി ബന്ധപ്പെടുന്നവരാണെന്ന്. നോക്കൂ നിങ്ങൾ, പലിശയുടെ ഗൗരവം ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. അതൊരു ഹറാമായ സമ്പാദ്യ രീതിയാണ് എന്ന് ആളുകൾക്ക് അറിയില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ പ്രയോഗം എന്താ? ഹലാലും തൊയ്യിബുമായ. എന്തൊരു എന്തൊരു സുന്ദരമായ പ്രയോഗം. ഞാൻ സാധാരണ ക്ലാസ് എടുക്കുമ്പോൾ അത് പറയാറുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ വാഴ നട്ടു എന്ന് വിചാരിച്ചു, ഒരു വാഴ നട്ടു എന്ന് വിചാരിക്കും. ആ വാഴ വളർന്നു വലുതായി, അതിൽ പഴമുണ്ടായി. അപ്പൊ ഞാനാണ് നട്ടത്, ഞാനാ വെള്ളം ഒഴിച്ചത്, അല്ലെങ്കിൽ എൻ്റെ മക്കളാ വെള്ളം ഒഴിച്ചത്. അങ്ങനെ അത് വളർന്നു വലുതായി അതിൽ വാഴ വാഴപ്പഴമുണ്ടായാൽ അതെന്നെ സംബന്ധിച്ചിടത്തോളം ഹലാലുമാണ് തൊയ്യിബുമാണ്, ഹലാലുമാണ് തൊയ്യിബുമാണ്. എന്നാൽ ഞാൻ നട്ട വാഴയുടെ സമീപത്തുകൂടെ ഈ സദസ്സിൽ വേറെ ഏതെങ്കിലും ഒരാൾ നടന്നു പോകുന്നുണ്ട്. അയാൾ ആ വാഴപ്പഴം ഇങ്ങനെ കണ്ടപ്പോ അയാൾക്കത് തൊയ്യീബാണ്, പക്ഷെ ഹലാലല്ല. അയാൾക്ക് തൊയ്യീബാണ്, ഹലാലല്ല.
രണ്ട് കണ്ടീഷൻ ഉണ്ട് ഒരാൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ. ഉള്ളിലേക്ക് വയറ്റിലേക്ക് എന്തെങ്കിലും ചെല്ലണമെങ്കിൽ ഹലാലുമാകണം, തൊയ്യീബുമാകണം. അപ്പൊ അയാൾക്ക് ഹലാലല്ല, തൊയ്യീബാണ്. എന്നാൽ ഞാനൊരു ദിവസം പോയി നോക്കുമ്പോൾ അതിലെ ആ പഴമൊക്കെ കേടോ ചീഞ്ഞിട്ടുണ്ട്. എനിക്ക് ഹലാലാണ്, പക്ഷെ എന്തല്ല, തൊയ്യീബല്ല. എന്തൊരു രസമുള്ള പ്രയോഗമാണത്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യം ഹലാലും തൊയ്യീബുമാണോ എന്ന് എന്ത് ചെയ്യണം? പരിശോധിക്കണം. എന്നിട്ടല്ല പറഞ്ഞു, വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവൻ മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. ആ പിശാചിനെ നമ്മുടെ ശത്രുവാണ് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ പിശാചിനെ ബന്ധിക്കുന്ന മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. അങ്ങനെ ആലോചിക്കണം നമ്മൾ. ഏതാ പിശാച്? അള്ളാഹ് പറഞ്ഞില്ലേ, അള്ളാഹുവിനോട് പിശാച് പറഞ്ഞ വാചകം എന്താ? ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. പിശാചിന് ആവശ്യം നമ്മളെയാണ് സഹോദരങ്ങളെ. ശരിയായ വിശ്വാസമുള്ള ആളുകളെയാണ് പിശാച് വഴിതെറ്റിക്കാൻ ശ്രമിക്കുക. തൗഹീദുള്ള ആളുകളെയാണ് പിശാച് വഴിതെറ്റിക്കാൻ ശ്രമിക്കുക. മദ്യഷാപ്പിന്റെ മുന്നിൽ, വേശ്യാലയത്തിന്റെ മുമ്പിൽ പിശാചിന് പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ അവിടെയുള്ള മനുഷ്യന്മാരെ തെറ്റിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അവർ ഓൾറെഡി തിന്മ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ ഇന്ന് ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നപ്പോ ഇതിലേക്കുള്ള വഴിവക്കുകളിൽ പിശാചുണ്ടായിരുന്നു അല്ലെ? അതിലേക്ക് വരണമെന്ന് മനസ്സ് മന്ത്രിച്ചപ്പോൾ പോകരുത് എന്ന് പറയാൻ പൈശാചികമായ പ്രേരണകൾ പ്രേരണകൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് പിശാചിന്റെ പണി. സിറാത്തുൽ മുസ്തഖീമിലൂടെ ആളുകൾ സഞ്ചരിക്കുമ്പോൾ അവരെ വഴിതെറ്റിക്കുന്നതാണ്. അവരുടെ മുന്നിലൂടെ, അവരുടെ പിന്നിലൂടെ, അവരുടെ പിറകുവശത്തിലൂടെ, എല്ലാ സ്ഥലത്തിലൂടെ അവരിലേക്ക് സമീപിക്കും. എന്നിട്ട് അവരെ വഴിതെറ്റിക്കുന്നതാണ്. അങ്ങനെയുള്ള പിശാചിനെ അള്ളാഹു ബന്ധിക്കുന്ന മാസമാണ് ഏത് മാസം? റമദാൻ മാസം. അത് റമദാനിന്റെ ബറക്കത്താണ് എന്ന് എന്ത് ചെയ്യണം? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നാലാമത്തെ കാര്യം, നമ്മുടെ പാപങ്ങൾ അള്ളാഹു റമദാനിലൂടെ പുറത്തു തരും. അതാണ് റമദാന്റെ മറ്റൊരു ബറക്കത്ത്. മറ്റൊരു ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന മാസമാണ്. ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താ അറിയോ സഹോദരങ്ങൾ? നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാതെയാണ് നമ്മൾ മരിച്ചു പോകുന്നത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ് എന്താ അറിയോ? നമുക്ക് മാപ്പ് നൽകുന്ന റബ്ബാണ് നമ്മുടെ കൂടെ ഉള്ളത്. അള്ളാഹുവിന്റെ പ്രത്യേകതയാണ് അവൻ ഗഫൂറാണ്, അവൻ മാപ്പ് നൽകുന്നവനാണ്, പൊറു പുറത്തു തരുന്നവനാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യും? നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങും. ബനു ഇസ്രായേൽപ്പെട്ട രണ്ടാൾക്കാരുടെ ചരിത്രം പറയുന്നുണ്ട്. ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ ചരിത്രം പറയുന്നുണ്ട്. രണ്ടാളുകൾ, അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്, രണ്ട് നല്ല കൂട്ടുകാരാണ്. അതിലൊരാളുടെ പ്രത്യേകത, ഒരാള് ഒരാള് ആരാധനകളിൽ മുജ്തഹിദാണ്, ആരാധനകൾ ഭയങ്കരമായിട്ട് നല്ലോണം ആരാധന ചെയ്യുന്ന മനുഷ്യനാണ്, നല്ല ഇബാ ഇബാദത്ത് ചെയ്യുന്ന ആളാണ്. രണ്ടാമത്തെ ആൾ രണ്ടാമത്തെ ആളൊരു ഒരു ഒരു ആസിയാണ്, പാപം ചെയ്യുന്ന മനുഷ്യനാണ്, മുദ്നിബ് പാപങ്ങളൊക്കെ ചെയ്യുന്ന, തെറ്റുകളൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരാണ്, നല്ല സഹോദരങ്ങളാണ്. അപ്പൊ ഈ തെറ്റ് ചെയ്യുന്ന മനുഷ്യരോട് എപ്പോഴും ഈ നല്ല മനുഷ്യൻ പറയും, സഹോദര തെറ്റ് ചെയ്യരുത്, അക്സിർ, തെറ്റുകളൊക്കെ കുറക്കണം, ഒന്ന് ഒന്ന് നന്നായി ജീവിക്കണം എന്നിങ്ങനെ നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അയാൾക്ക് മാറ്റല്ല, അയാൾ മാറുന്നില്ല.
ഒരു ദിവസം ഇയാൾ എന്തോ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ കൂട്ടുകാരൻ വന്ന് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പൊന്നാര ചങ്ങായി, ഒന്ന് തെറ്റൊന്ന് നിർത്തിക്കൂടെ നിനക്ക്? ഞാൻ എത്ര തവണയായി നിന്നോട് പറയുന്നു. ഉടനെ ആ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ തിരിഞ്ഞുന്നൊരു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്നെ എന്റെ കാര്യം നോക്കാൻ പടച്ചോനെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഒരു റാഖീബായി, ഒരു റഖീബായി എന്റെ കാര്യങ്ങൾ നോക്കാൻ അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിക്കണോ? ഖല്ലീനി, നീ എന്നെ ഒഴിവാക്കി, എന്നെ വിടൂ, എന്റെ കാര്യവും എന്റെ എന്റെ കാര്യം എന്നിലേക്ക് വിടല്, ഞാനും റബ്ബും നോക്കിക്കോളാം എന്നൊരു പ്രയോഗമാണ് ആര് നടത്തി? ആ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ നടത്തിയത്. അത് കേട്ടപ്പോ നല്ല മനുഷ്യന് ദേഷ്യം പിടിച്ചു. അയാൾ പറഞ്ഞു, അള്ളാഹി, അള്ളാഹുവാണ് സത്യം, നിനക്ക് പടച്ചോൻ ഒരിക്കലും പുറത്തു തരൂല, അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല. അത് മാത്രമല്ല, അള്ളാഹു ഒരിക്കലും നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഹദീസിന്റെ അവസാന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും അർവാഹുകൾ, അവരുടെ റൂഹ് എന്ത് ചെയ്തു? പടച്ചോനെ ഏറ്റെടുത്തു. അഥവാ അവരുടെ മരണത്തിന്റെ സമയം അവർ മരിച്ചു. എന്നിട്ട് അവർ അള്ളാഹു പരലോകത്ത് വിചാരണക്ക് കൊണ്ടുവരുന്നുണ്ട്. വിചാരണക്ക് കൊണ്ടുവരുന്ന സമയത്ത് അള്ളാഹുവിന്റെ ചോദ്യം എന്താ അറിയാ? നല്ല മനുഷ്യനോട് അയാൾ എന്താ പറഞ്ഞത്? അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല, നീ സ്വർഗത്തിൽ പ്രവേശിപ്പി പ്രവേശിക്കില്ല എന്ന്. പടച്ചോൻ ചോദിച്ചു, എന്റെ കാര്യം പറയാൻ നിന്നെ ആരാ ചുമതലപ്പെടുത്തിയത്? ഞാൻ പുറത്തു കൊടുക്കില്ല എന്ന് പറയാൻ നീ ആരാ? അയാളെ പടച്ചോൻ നരകത്ത് കിട്ടുന്ന ആ മുജ്തഹിദായിരുന്ന മനുഷ്യനെ അള്ളാഹു നരകത്തിലേക്ക് എറിഞ്ഞു. എന്തേ കാരണം? അയാൾ അള്ളാഹിനെ മനസ്സിലാക്കിയിട്ടില്ല, അയാൾ അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ല, മറ്റേ അള്ളാഹു പുറത്തു കൊടുത്തു എന്നാണ്. ഞാനിത് പറഞ്ഞെന്തിനറിയോ? നമ്മളിത് മനസ്സിലാക്കി പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കും, മനുഷ്യന്മാരുടെ അബദ്ധങ്ങൾ വരും. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. അള്ളാഹു പറഞ്ഞത് അപ്രകാരമാണ്. അതിനർത്ഥം എന്താ? ഇങ്ങനെ തെറ്റ് ചെയ്യാ എന്നിട്ട് തൗബ ചെയ്യുക, അതൊന്നല്ല അതിന്റെ അർത്ഥം. മനുഷ്യനാണെങ്കിൽ അബദ്ധങ്ങൾ സംഭവിച്ചാൽ, ആ അബദ്ധങ്ങൾ സംഭവിച്ചാൽ എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും, മാപ്പ് നൽകുമെന്ന ഒരു പ്രതീക്ഷ നമുക്കുണ്ടാകണം. ആ പ്രതീക്ഷയോടുകൂടെ എന്ത് ചെയ്യണം? റബ്ബിലേക്ക് നമ്മൾ അടുക്കണം. ഇപ്പൊ റമദാൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള, പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരാകാനുള്ള ഒരു അവസരമാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്തിൽ എന്താ? അഞ്ചു നേരത്തെ നമസ്കാരം, ഓരോ ഓരോ നേരത്തെ നമസ്കാരവും അതിന്റെ രണ്ടിന്റെ ഇടയിലെയും പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. സുബഹി നിസ്കരിച്ചു ഒരാൾ, ളുഹുർ നിസ്കരിച്ചു, അതിന്റെ രണ്ടിന്റെ ഇടയിൽ സംഭവിക്കുന്ന പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. അങ്ങനെ അഞ്ചു നേരത്തെ നമസ്കാരം. അതേപോലെ തന്നെ വൽ ജുമുഅതു ഇലൽ ജുമുഅ, ഒരു ജുമയിൽ പങ്കെടുത്തു, അടുത്ത ജുമയിലും പങ്കെടുത്തു, അപ്പൊ അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. വറമദാനു ഇലാ റമദാൻ, ഒരു റമദാനിൽ നോമ്പ് നോറ്റു, അടുത്ത റമദാനിൽ നോമ്പ് നോറ്റാലോ അതിന്റെ രണ്ടിന്റെയും ഇടയിലെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്ന. ഏതാണ് ഈ പാപങ്ങൾ? വൻ പാപങ്ങളില്ല എങ്കിൽ, കബായിറുകളില്ല എങ്കിൽ, ചെറിയ പാപങ്ങളെ പുറത്തു തരാം. കബായിറുകൾ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അൽ കബായിർ എന്ന പേരിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അൽ കബായിർ, വൻ പാപങ്ങൾ, നമ്മൾ വായിക്കേണ്ട പുസ്തകമാണ്. മലയാളത്തിലെ ആ പുസ്തകം ലഭ്യമാണ്. നമ്മളിൽ നമ്മളിൽ പല ആൾക്കാരും വിചാരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളിൽ പല ആളുകളുടെയും ഇടയിലുള്ള പല തിന്മകളും വൻ പാപങ്ങളാണ്.
ഇമാം ദഹബി അതിൽ എഴുപതോളം വൻപാപങ്ങൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ വൻപാപം എന്ന് പറഞ്ഞ് എണ്ണി പഠിച്ചത് ഏഴെണ്ണമാണ്. എന്നാൽ എഴുപതോളം വൻപാപങ്ങൾ ഇമാം ദഹബി കൊണ്ടുവരുന്നുണ്ട്. അതിനേക്കാൾ നൂറ്റി അൻപതോളം വൻപാപങ്ങൾ എണ്ണി പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. വൻപാപങ്ങൾ വൻപാപങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ നരകത്തിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. അത് തൗബ ചെയ്ത് മടങ്ങണം, നമ്മൾ ഒഴിവാക്കണം. നമ്മൾ ഞാൻ പറഞ്ഞെന്താ അറിയോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്, വൻപാപങ്ങളല്ലാത്ത ചെറിയ ദോഷങ്ങളൊക്കെ എന്ത് ചെയ്യും, നോമ്പിലൂടെ കഴുകിക്കളയാൻ, ശുദ്ധരാകാൻ നമുക്ക് അവസരമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എല്ലാ നോമ്പിനും നമ്മൾ കേൾക്കുന്ന ഹദീസ, മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അർത്ഥം പറയേണ്ട പോലും ആവശ്യമില്ല. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. എല്ലാവർക്കും ഇത് കാണാതെ അറിയാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് അള്ളാഹു റമദാനിൽ നമുക്ക് നൽകുന്ന ഒരു ബറക്കത്താണ്, ഒരു അനുഗ്രഹമാണെന്ത്, നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ അള്ളാഹു നമുക്കൊരു അവസരം നൽകുന്നു. അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. സഹോദരങ്ങളെ, മനസ്സറിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ആൾക്കാരാകണം നമ്മൾ. നമ്മളൊന്ന് നമ്മോട് ചോദിച്ചു നോക്കും, നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ഇസ്തിഗ്ഫാർ നടത്താറുണ്ടോ? അള്ളാഹുവിലേക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന ആൾക്കാരാണോ നമ്മൾ? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം ഒരു യാത്ര നടത്തുന്നതിന്റെ ഇടയിൽ, ഒരു യാത്രക്കിടയിൽ അദ്ദേഹം വളരെ വൈകി അദ്ദേഹം ഒരു പള്ളിയിൽ കയറി. അവിടുന്ന് ജമാഅത്തിൽ പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഇനി മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റൂല, രാത്രിയാണ്. അദ്ദേഹത്തിന് ആരെയും പരിചയമില്ല. ആ പള്ളിയിലുള്ള മനുഷ്യന്മാർക്ക് ഇത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ എന്ന് അറിയൊന്നുമില്ല. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഇന്ന് ഇവിടെ ഈ പള്ളിയിൽ സ്റ്റേ ചെയ്യുക, ഇവിടെ താമസിക്കാം. നിസ്കാരമൊക്കെ കഴിഞ്ഞു, ആളുകളൊക്കെ പിരിഞ്ഞു പോയി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ആ പള്ളിയിൽ കടന്നു. അപ്പൊ പള്ളി നോക്കുന്ന മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ കിടക്കുന്നത്? ഇവിടെ കിടക്കാൻ പറ്റൂല. അദ്ദേഹം പറഞ്ഞു, ഞാൻ വഴിയാത്രക്കാരനാണ്. അതൊന്നും അയാൾ കേട്ടില്ല. അയാൾ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ ആ പള്ളിയിൽ നിന്ന് പുറത്താക്കി, എന്നിട്ട് വാതിലടച്ചു. അയാൾക്ക് അറിയില്ല ഇത് ഇമാം അഹ്മദ് ബിൻ ഹംബലാന്ന്. അദ്ദേഹം പറഞ്ഞതുമില്ല. ഒരുപക്ഷെ അദ്ദേഹം അത് പറഞ്ഞിരുന്നുവെങ്കിൽ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ സൽക്കരിക്കുമായിരുന്നു. അത്രയും പ്രസിദ്ധനാണ് ആര്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. പക്ഷെ അദ്ദേഹം മിണ്ടിയില്ല. അദ്ദേഹം ഇറങ്ങി നടന്നു. അദ്ദേഹം പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോ ഒരു ചെറിയ വെളിച്ചം കണ്ടു എന്നാണ്. ആ വെളിച്ചം കണ്ട സ്ഥലത്തേക്ക് അദ്ദേഹം ചെന്നപ്പോൾ ഒരു റൊട്ടി കട, ഒരു ഹുബസിന്റെ ഒരു റൊട്ടിയുടെ കടയാണ്, റൊട്ടിന്റെ കടയാണ്. ചില കവിതകളിലൊക്കെ അതിന്റെ ഭാഗങ്ങൾ വളരെ സുന്ദരമായി കൊണ്ട് പ്രയോഗിച്ചിട്ടുണ്ട്. ആ റൊട്ടിയുടെ കടയിലേക്ക് അയാൾ നോക്കുമ്പോൾ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ നോക്കുമ്പോൾ അവിടെ ഒരു മനുഷ്യന് അയാളിങ്ങനെ മാവെടുത്തിട്ട് ഇങ്ങനെ റൗണ്ടാക്കുന്ന രംഗമാണ് അദ്ദേഹം കാണുന്നത്. കവിതകളിലൊക്കെ ചന്ദ്രനെ പോലെ വളരെ ഒരു ഒരു കയ്യിൽ ഇങ്ങനെ കുഴച്ചെടുത്ത് മറുകൈയിലെത്തുമ്പോഴേക്കത് ചന്ദ്രനെ പോലെ എന്ത് ചെയ്യും, നല്ല റൗണ്ട് രൂപത്തിലാകുന്നൊക്കെ പറഞ്ഞ് കവിതയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഇങ്ങനെ കൗതുകത്തിൽ നോക്കുകയാണ്. അപ്പൊ ഇത് ചെയ്യുന്നതിന്റെ ഇടയിലൊക്കെ ഇയാൾ എന്ത് പറയുന്നുണ്ട്? അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിർ. ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടത് ചെയ്യണത്.
അപ്പൊ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് അദ്ദേഹം ഒരു സലാം പറഞ്ഞു, പരിചയപ്പെട്ടു. ആദ്യം തന്നെ ചോദിച്ച ചോദ്യം എന്താ? നിങ്ങൾ ഈ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നിങ്ങൾ ഇസ്തിഗ്ഫാർ നിങ്ങൾ ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താ നിങ്ങളെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള നേട്ടം എന്താ? അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഫായിദ എന്താണ്? പ്രയോഗം എന്താണ്? പ്രയോജനം എന്താണ്? ആ മനുഷ്യൻ കൊടുത്തൊരു മറുപടി ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, അയാൾക്കും അറിയില്ല ഇത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ എന്ന് അറിയില്ല. അയാൾ പറഞ്ഞ മറുപടി എന്താ? അയാൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും പടച്ചോനിക്ക് നൽകാറുണ്ട്. അള്ളാഹുവിനോട് ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും പടച്ചോനിക്ക് നൽകും. അത് ഈ ഇസ്തിഗ്ഫാറിന്റെ മഹത്വമാണ്. ഞാൻ ഈ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് പതിവാക്കിയത് മുതൽ റബ്ബിനോട് ഞാൻ എന്ത് ചോദിച്ചാലും റബ്ബ് എനിക്ക് നൽകാറുണ്ട്. ഹലാലായ കാര്യങ്ങളൊക്കെ പടച്ചോൻ നൽകാറുണ്ട്. സഹോദരൻ, ഇത് നമുക്കുള്ളൊരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും, സംശയമില്ല. ഇതില് നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കപ്പെടും. ഇത് പറഞ്ഞ മനുഷ്യനൊരു വാചകം ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് പറയുന്നുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എന്ത് ചോദിച്ചാലും പടച്ചോൻ എനിക്ക് നൽകാറുണ്ട്, പക്ഷെ ഞാൻ ഒരു കാര്യം അള്ളാഹുവിനോട് ചോദിച്ചിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു പക്ഷെ കിട്ടും, കിട്ടാതിരിക്കൂല. അപ്പൊ ഇമാം അഹ്മദ് ബിൻ ഹംബൽ ചോദിച്ചു, എന്താണ് ആ ഒരു കാര്യം? എന്താ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്ത കാര്യം എന്താ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, അള്ളാഹുവേ, ഈ കാലഘട്ടത്തിലെ മഹാപണ്ഡിതനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ എനിക്കൊന്ന് നേരിട്ട് കാണണം എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ആ മനുഷ്യൻ അപ്പൊ കൊടുത്തൊരു മറുപടി ഉണ്ട്. എന്താ അറിയോ? പള്ളിയിൽ ഉറങ്ങാൻ പോയ മനുഷ്യനെ, പള്ളിയിൽ ഉറങ്ങിക്കിടന്ന മനു ഉറങ്ങാൻ കിടന്ന മനുഷ്യൻ അവിടെ നാട്ടി പുറത്താക്കിയത് എന്തിനാ? അള്ളാഹു ഒരു പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കൊടുക്കാനാ അല്ലേ? ആ പള്ളിയിൽ കിടക്കുന്ന മനുഷ്യനെ അവിടുന്ന് ഇമാമ് വന്ന് ആട്ടി പുറത്താക്കിയതാ. അതെന്തിനാണ്? ഈ മനുഷ്യന്റെ പ്രാർത്ഥനക്കുള്ള ഇജാബത്താണത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനാണ് ഇമാം അഹ്മദ്, ഞാനാണ് ഇമാം അഹ്മദ്. സഹോദരങ്ങൾ, ഇതാണ് പ്രാർത്ഥനയുടെ മഹത്വം, ഇതാണ് ഇസ്തിഗ്ഫാറിന്റെ മഹത്വം, ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന റമദാൻ, റമദാൻ വരെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യം, ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹുവിനോട് നിരന്തരം നമ്മൾ എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് തന്നെ റമദാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞൊരു ഒരു നല്ല മനസ്സിന്റെ ഉടമകളായി ജീവിക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാകണം. ഒരു പരിശുദ്ധ ഹൃദയത്തിന്റെ ഉടമകളായി ജീവിക്കാൻ പറ്റണം. അതാണ് നാലാമത്തെ റമദാനിന്റെ ബറക്കത്ത്. അഞ്ചാമത്തെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു, നരകത്തിന്റെ കവാടമടക്കും. ഹദീസിലെ പ്രയോഗം എന്താ? അസ്സിയാമു ജുന്ന. നോമ്പെന്ന് പറഞ്ഞാൽ അത് പരിചയാണെന്ന, നരകത്ത് നമ്മളെ തടയുന്ന പരിചയമാണെന്ന്. പരിചയന്റെ അർത്ഥമൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ പറയുന്ന വാചകം എന്താ അറിയോ? ഈ നരകത്തുനിന്ന് തടയുന്ന പരിചയം എന്ന് പറയുമ്പോൾ ഏതാണ് ഈ നരകേത? വഇദ്ദത്തുൽ കാഫിരിൻ, കാഫിറുകളായ ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട നരകം അല്ലേ? കാഫിറുകളായ ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട നരകം. ഇന്നഹാ തർമീ ബിശററിൻ കൽ ഖസർ, കൊട്ടാരങ്ങൾക്ക് സമാനമായ തീപ്പൊരികളുള്ള നരകം. കൊട്ടാരങ്ങൾക്ക് സമാനമായ തീപ്പൊരികളുള്ള നരകം. ഒരു കല്ല് മുകളിൽ നിട്ടാൽ എഴുപത് വർഷം കഴിയും താഴെ നരകത്തിന്റെ അടിത്തട്ടിലെത്താൻ.
കല്ലുകൾ ഇന്ധനമായി കൊണ്ടുള്ള നരകം. ആ നരകത്തിൽ നിന്ന് നോമ്പ് നമ്മളെ തടയും. അത് ചെറിയ കാര്യ. അതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. നരകത്തിൽ നിന്ന് തടയുന്ന ഒരു പരിചയായി റമദാൻ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതൊരു വലിയ ബറക്കത്തായി, അതൊരു വലിയ നിഅമത്തായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റമദാന്റെ ആറാമത്തെ ബറക്കത്ത് എന്താ അറിയോ? റമദാനിന്റെ എല്ലാ ദിവസങ്ങളിലും അള്ളാഹു കുറെ ആൾക്കാരെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ മനസ്സിലാക്കണോ എനിക്കറിയില്ല. ഏതെങ്കിലും റമദാൻ നമ്മൾ പ്രാർത്ഥിച്ചു, പടച്ചോനെ, സ്വഹീഹായ ഒരു ഹദീസിൽ പറയുന്നുണ്ടല്ലോ, എല്ലാ നോമ്പ് തുറക്കുന്ന സമയങ്ങളിലും അല്ലെങ്കിൽ എല്ലാ രാത്രികളിലും എന്ത് ചെയ്യുന്നുണ്ട് അള്ളാഹു നരകാവകാശികളായ കുറെ മനുഷ്യന്മാരെന്ത് ചെയ്യും, സ്വർഗത്തിന്റെ ആളുകളാക്കി മാറ്റുന്നതാണ്. ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന ലില്ലാഹി ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാഅ വദാലിക ഫീ കുല്ലി ലൈല. ശൈഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസാണിത്. എന്താ പറയുന്നത്? അള്ളാഹുവിന് ഓരോ നോമ്പ് തുറക്കുന്ന വേളയിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ചില ആളുകളുണ്ട്. അത് റമദാനിലെ എല്ലാ രാത്രിയിലും ഉണ്ട് എന്നാണ് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളത്. എന്തൊരു ബറക്കത്താണത്! നരകത്ത് പോകേണ്ട കുറെ മനുഷ്യന്മാരെ റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യാണ്? സ്വർഗത്തിലേക്കാക്കാണ്. അപ്പൊ ഈ ഹദീത്ത് പഠിക്കുമ്പോ, ഈ ഹദീത്ത് വായിക്കുമ്പോ ഇനി നമ്മുടെ മനസ്സിലുണ്ടാക്കേണ്ട ഒരു പ്രാർത്ഥന എന്താ? റമദാൻ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. റമദാനിലെ അള്ളാഹു അനുഗ്രഹിച്ചാൽ മുപ്പത് നോമ്പ്, ആ മുപ്പത് രാത്രികളിൽ എന്തുണ്ട്? പടച്ചോൻ കുറെ ആൾക്കാരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. അള്ളാഹുവേ, ആ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ. പ്രാർത്ഥിക്കണ്ടേ നമ്മൾ? അതാ ഞാൻ പറഞ്ഞ, അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞത്. പഠിച്ച് നമ്മൾ നോമ്പ്, നോമ്പിന്റെ മഹത്വവും നോമ്പിന്റെ പ്രത്യേകത നമ്മൾ അറിയുമ്പോഴാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്കതിന്റെ അതിന്റെ ആ ഒരു ആത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പ് നോക്കാൻ പറ്റുക. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിക്കണം. ഇല്ല, നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്ന ആൾക്കാരല്ലല്ലോ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീ ഒരു ഹദീസിൽ കാണാം, ഒരു ഒരു സംഘം ആളുകൾ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രക്കിടയിൽ ഒരാൾക്ക് തലക്ക് പരിക്ക് പറ്റിയെന്നാണ്. തലക്കൊരു പരിക്ക് പറ്റി, അയാളുടെ തല പൊട്ടി, നല്ല മുറിവുണ്ടായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അയാള് രാത്രിയിൽ സ്ഖലനമുണ്ടായി, അദ്ദേഹത്തിന് സ്വപ്നസ്ഖലനമുണ്ടായി, ജനാപത്തുകാരനാണ്. അപ്പൊ അപ്പൊ അതുകൊണ്ട് തന്നെ നിസ്കരിക്കണമെങ്കിൽ കുളിക്കണമല്ലോ, ജനാബ വലിയ അശുദ്ധി നിന്ന് കുളിക്കണം. അപ്പൊ അദ്ദേഹം തന്റെ കൂടെയുള്ള ആൾക്കാരോട് ചോദിക്കുന്ന, അല്ല എനിക്ക് വല്ല റുഖ്സയുണ്ടോ, ഞാൻ കുളിക്കേണ്ട ആവശ്യമുണ്ടോ, പിന്നെ എൻ്റെ തലയിൽ മുറിവുള്ളതല്ല, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഇളവെനിക്കുണ്ടോ? അപ്പൊ അവരൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇളവിനെ കുറിച്ച് അറിയില്ല, നിങ്ങൾ നിങ്ങൾ കുളിക്കന്നെ വേണമെന്നാണ്. അവർ ഫത്വ കൊടുത്തു. അയാൾ കുളിച്ചു, എന്നിട്ടാ നിസ്കരിച്ചത്. അയാളുടെ മുറിവിൽ വെള്ളിറങ്ങി, അയാൾ രോഗം വന്നാൽ മരിച്ചു, മരണപ്പെട്ടു പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഈ വാർത്ത എത്തിയപ്പോൾ നബി പറഞ്ഞ പ്രയോഗം എന്താ? ഖതലൂഹു ഖതലഹുമുല്ലാ, നിങ്ങളയാളെ കൊന്നുകളഞ്ഞു, അള്ളാഹു നിങ്ങളെ ശപിക്കട്ടെ എന്നാ. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു പ്രവാചകന്റെ ചോദ്യമുണ്ട്, നിങ്ങൾക്കറിയില്ലേ അറിവില്ലായ്മയുടെ മരുന്ന് എന്ന് പറഞ്ഞാൽ അത് ചോദ്യമാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? ചോദിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ താക്കീത് നൽകിയത് ഗൗരവത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ മടി കാണിക്കേണ്ട ആവശ്യമില്ല. നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞും പഠിച്ചും വേണം എന്ത് ചെയ്യാൻ, റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ.